Resonant winds pulsing through the ground. Evade.
Spirit എടുത്ത്, സ്പിരിറ്റ് എടുത്ത്. ഓ എടാ, ഡാർക്ക് ബോസാണിത്. ഓ ഈ പണ്ടാരം ഞാൻ മേടിച്ചില്ല ഈ ഇലക്ട്രിസിറ്റിയുടെ സാധനം. ഭയങ്കര ബിൽഡപ്പാണിത്. പന്നിമോറൻ, അൾട്ടിമേറ്റ് പന്നിമോറൻ. ഒരു സെക്കൻഡ് ചേട്ടാ, ഞാനൊന്ന് അപ്ഗ്രേഡ് ചെയ്യട്ടെ. ആ സ്പാർക്സ് രണ്ടെണ്ണം ഉണ്ട്. ഫൗണ്ടേഷനിൽ മാർഷൽ ആർട്സ് ഞാൻ ഇമ്പ്രൂവ് ചെയ്തോണ്ട് പോകണം. അപ്പൊ നമുക്ക് സ്റ്റാമിന കുറച്ച് കുറയ്ക്കാം. അതിവിടെ കുറയ്ക്കാൻ പറ്റില്ല. Okay bye. എൻ്റെ മാർഷൽ ആർട്സ് ആകെ 2 കട്ടയുള്ളു. അതിതങ്ങ് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് പോണായിരുന്നു. ഓക്കെ, അപ്പൊ കുഴപ്പമില്ല. ഇവിടെ എന്തായാലും ചെയ്യാൻ പറ്റില്ല. Rock solid. ഓ അത് ആക്ടിവേറ്റ് ആയില്ലേ? ക്ലൗഡ് തന്നെയല്ലേ ഇപ്പോഴും കിടക്കുന്നത്. എന്റെ പൊന്നെ, ഇവന്റെ ഗ്രൗണ്ട് അറ്റാക്സ് അല്ലേ? എനിക്കൊന്നും കാണാൻ വയ്യ. എന്റെ പൊന്ന് മച്ച. ഇൻവെന്ററി ചെന്ന് മാറ്റണം. ഇൻവെന്ററി അല്ല, മറ്റേ അവിടെ ഷ്രൈനിൽ ചെന്ന് മാറ്റണം. ഇവൻ ഗ്രൗണ്ട് അറ്റാക്സ് ആണ്. അപ്പൊ ഇവനെ നമ്മൾ പില്ലർ സ്റ്റാൻസ് ആക്കണം.
അതെങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നത്? ആ റോക്കിൻ മുകളിൽ കയറിയിട്ട് ഡ്രം ചെയ്യുമ്പോഴോന്നോ? സ്പാർക്സ് റീക്ലെയിം ആക്കാൻ ഇപ്പൊ പറ്റത്തില്ല. മറ്റേ ഷ്രൈനിൽ പോയാലേ പറ്റത്തുള്ളൂ. ഞാൻ ടീപ്പ് ചെയ്ത് പോകേണ്ടി വരും. ഇവിടെ ഷ്രൈൻ ഉണ്ടോ? ഇല്ല, ഇവിടെ ഈ മരം മാത്രമേ ഉള്ളൂ. ഇവിടോട്ട് ഇനി തിരിച്ച് കയറണമെങ്കിൽ ഓപ്ഷൻ ഉണ്ടാവില്ലായിരിക്കും. മറ്റേ പുറത്തെ ഡോർ വഴി തന്നെ പോകണം. മറ്റേ ഈ ഇതിന്റെ മണ്ട കയറി നിന്നാ ബ്ലോക്ക് ആവുമല്ലോ അവൻ്റെ ഇത്. അതെന്ത് ബ്ലോക്ക് ചെയ്യും?
ഓ പില്ലർ എന്താ ഹോൾഡ് ചെയ്യാ? ചാട് ചാട്. എൻ്റെ മോനെ, ഇതൊരു വെറൈറ്റി ഇതാ. സൂപ്പർ ചാറ്റ് വായിക്കാനോ? Sorry sorry. Thank you Kottaram for the 200 rupees super chat. ഓണ ദിവസം എല്ലാവർക്കും സൈക്കോയെ വിളിക്കുക, എല്ലാവരും ഓണക്കോടി 1000 രൂപ നൽകുന്നതാണ് അറിയിപ്പായി കണക്കാക്കുക. ഓണ ദിവസം എല്ലാവരും സൈക്കോയെ വിളിക്കുക, എല്ലാവർക്കും ഓണക്കോടിയും 1000 രൂപയും നൽകുന്ന. എന്നെ ഫോൺ വിളിക്കാനോ സ്വാമി? എൻ്റെ പൊന്നെ, ആ എങ്ങനെ ബ്ലോക്ക് ആക്കുന്നേ? അതെങ്ങനെ ബ്ലോക്ക് ആക്കുന്നത് എനിക്കറിയത്തില്ല.
R4 പോലത്തെ ഗ്രൗണ്ട് അറ്റാക്ക് വരുമ്പോൾ stand on any rock not nearby. Don't make him break the rock, break those rocks. ആ, അതാണ് പോയിന്റ്, അതാണ് പോയിന്റ്. സത്യം, ഹൈറ്റിൽ നിൽക്കണം. പക്ഷെ ഈ മൂവ് ചെയ്തോണ്ട്, ലൈക്ക് ഒരു അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല, ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല. ടൈം ശരിയാണ്, ഡോഡ്ജ് ചെയ്യാൻ പറ്റുമായിരിക്കും. സൂപ്പർ. എയറിൽ നിന്ന് അടി കൊടുക്കുക. അത് ശരി. അയ്യോ, ഒരെണ്ണോടെ ഉണ്ടായിരുന്നോ? എന്തുവാടാ മാറാത്തെ ഈ കൊരങ്ങൻ കിഴങ്ങൻ? മൗസ് യൂസ് ചെയ്യുമ്പോൾ ലോക്ക് മാറ്റി ഏതെങ്കിലും റോക്കിനെ നമുക്ക്. ആ, ഓക്കെ ഓക്കെ, ഇത് മാറ്റി എന്ന് പറ്റുമല്ലേ? ലോക്ക് മാറ്റുന്നില്ല, ലോക്ക് മാറ്റാൻ മറന്നു. ഒരു ഐറ്റം ഉണ്ട്, വിൻ ടൈമർ. അത് ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഈസി ആയിരുന്നു എടുക്കാൻ. ഇത് basically like a sky flash. He gets affected. നമ്മൾ അവനെ ഒരു മൂവ് ക്യാൻസൽ മറന്നു. എന്റെ പൊന്നെ, അത്രയും അത്രയും നല്ലോണം ഇത് ചെയ്തിട്ട്.
പാറ കേറുന്നില്ല. എനിക്ക് ആ മൂവ് എങ്ങനെ ബ്ലോക്ക് ചെയ്യണ്ടേന്ന് അറിയത്തില്ല. സൂപ്പർ. തീർന്ന വെള്ളം. ഇതിന്റെ വെളിയിൽ നിന്ന് എങ്ങനെ പോകുന്നേ? എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല എങ്ങനെയാ ബ്ലോക്ക് ചെയ്യണ്ടേന്ന്.
ലോക്ക് മാറ്റി ഈസി ആയിരിക്കും. റോക്ക് കയറാൻ ഫോക്കസ് ശ്രദ്ധിക്കണം. 3 yellow dots and you have just use heavy attack, it will stun enemies. Okay, അതല്ല ഇങ്ങനെ എന്നായി പോകുന്നേ. കല്ലിന്റെ മേലിൽ കയറാൻ രണ്ട് പാറ വിളി പാറ ഈ മൊരടം പൊട്ടിക്കുക. ആ അത് ശരി, എല്ലാം മേടിച്ച്. Thanks. വെള്ള അടി ഫുള്ള് മേടിച്ച്. ഓ, ഗതയും കൊണ്ട് കോരി എടുത്തോണ്ട് പോയി. അതെങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നത്? സ്റ്റോം പോലത്തെ നോർമലി ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. അത് ബ്ലോക്ക് ചെയ്യാനാണ് ഞാൻ പറഞ്ഞ മറ്റേ സ്കൈ ക്രാക്ക് പോലത്തെ ഐറ്റം. ഓ, അത് ബ്ലോക്ക് ചെയ്യുന്നതിന്റെ എനിക്കറിയത്തില്ല എന്താ ഗുട്ടൻസ് എന്ന്. ഇവിടെ ഈ ഫൈറ്റ് ഇപ്പൊ എടുക്കാൻ പാടില്ലാത്തതെന്ന് തോന്നണം. കാരണം ടൈഗറിനെ മാത്രമേ കൊന്നിട്ടുള്ളൂ. ഈ ഫൈറ്റ് ഓവർ കമ്മിറ്റ് ആണെന്ന് തോന്നണം. പോസിബിൾ ആണ്, പ്രോപ്പർ ടൈമിംഗ് ഉണ്ടായിരുന്നു. ഈ പണ്ടാരെങ്ങനെ ബ്ലോക്ക് ചെയ്യും? പാറ മൂന്നെണ്ണം ഉണ്ടോ? അങ്ങനെ അത്ര ഹിറ്റ് കിട്ടി.
എന്നെ പിടിച്ചോണ്ട് പോവാ അതിൽ ഭാഗത്തോട്ട്. എന്റെ പന്നി ലോക്ക് ചെയ്യാത്തത് കൊണ്ട് അത് പോയി.
അണ്ടർ പവേർഡ് ആണെങ്കിൽ എന്ത്? തണ്ടർബോണോ? ഈ ഒതളങ്ങയ്ക്ക് വേണ്ടിയാണ് ഈ പരിപാടി ചെയ്തത്.